നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ sivasandhesamത്തിൽ നിങ്ങളുടെ മനസ്സിന് ആശ്വാസമേകാൻ ഭഗവാൻ നൽകുന്ന സന്ദേശം എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന ആ ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ റീഡിങ്ങിനെ നിങ്ങൾ ഉൾക്കൊള്ളുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ പറയുന്ന കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ സാഹചര്യങ്ങൾ മാച്ചായി വന്നാൽ അത്തരം കാര്യങ്ങളെ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. മറിച്ചാണ് വരുന്നതെങ്കിൽ റീഡിങ് വിട്ടുകളയാവുന്നതാണ്. അപ്പോൾ ഭഗവാൻ ഇന്ന് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നിങ്ങൾ പൂർണ്ണമായും അറിയാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. തീർച്ചയായും ഇവിടെ വന്നിട്ടുള്ളൊരു എനർജി എന്ന് പറയുന്നത് ഇവിടെ ഒരു വ്യക്തിക്ക് വേണ്ടി വളരെ നാളായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കാത്തിരിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത്. അതൊരു പക്ഷേ നിങ്ങളുടെ ജീവിത പങ്കാളിയായിരുന്നിരിക്കാം, അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളായിരിക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ ആ വ്യക്തിയുടെ മടങ്ങി വരവ് പ്രതീക്ഷിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അവർ ഇവിടെ ചില തീരുമാനങ്ങൾ എടുത്തതായി നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത് പോലും പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയാണ്. അതായത് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഈ വ്യക്തി അനുഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളും ഈ അവസ്ഥയിലൂടെ കടന്നു വന്നവരാണ് എന്ന് പറയാം. അത്തരത്തിൽ ഒരുപാട് മോശം സാഹചര്യങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. പക്ഷേ എന്തൊക്കെ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടും ആ വ്യക്തിയെപ്പോലെ തന്നെ നിങ്ങളും ധൈര്യം നഷ്ടപ്പെടാതെ പോരാടി നിന്നു. എന്തുകൊണ്ടെന്നാൽ വളരെയധികം ധൈര്യശാലികൾ തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും. രണ്ടുപേരും ഏതൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകേണ്ടി വന്നാലും, അത് ഇപ്പോൾ എത്ര മോശമാണെങ്കിൽ പോലും, ഏത് പരീക്ഷണഘട്ടമാണെങ്കിലും അതിനെതിരെ പൊരുതി നിൽക്കാൻ തയ്യാറാണ്. ഇപ്പോൾ നിങ്ങൾ എത്രത്തോളം അകന്നു മാറി നിൽക്കേണ്ടി വന്നാലും നിങ്ങളിലുള്ള സ്നേഹത്തിൻ്റെ ആഴം വളരെ കൂടുതലാണ്. ഒരുപക്ഷെ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് നല്ലൊരു സുഹൃത്തായിട്ടായിരിക്കാം. വളരെ അപ്രതീക്ഷിതമായി തന്നെയാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതുവരെയുള്ള ജീവിതത്തിൽ ഒരുപാട് വീഴ്ചകൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം ഓരോ പാഠങ്ങൾ നിങ്ങൾ പഠിച്ചു എന്ന് പറയാം. ഒരു വീഴ്ച വന്നാൽ എത്ര പേര് കൂടെ നിൽക്കുമെന്നും എത്ര പേര് തള്ളിപ്പറയുമെന്നുമൊക്കെ നിങ്ങൾ മനസ്സിലാക്കി.
എന്നാൽ അവരിൽ നിന്നെല്ലാം ഇപ്പോൾ ഒരു അകലം നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പല വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള മോശം പ്രവൃത്തികളും നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളെ ആരെല്ലാം തകർക്കാൻ ശ്രമിച്ചാലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വരാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിലും കൂടി നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കുമിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർക്ക് നിങ്ങളെ നേരിട്ട് കാണാനൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. നിങ്ങളുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനൊക്കെ ഒന്ന് അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളെ തമ്മിൽ വേർപിരിക്കുന്ന വളരെ ശക്തമായ തടസ്സങ്ങൾ ഇപ്പോഴും നിങ്ങൾക്കിടയിലുണ്ട്. ഒരുപക്ഷെ അത് ചില വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളായിരിക്കാം. അപ്പോൾ അത് നിങ്ങളെ തമ്മിൽ ഇങ്ങനെ അകറ്റിക്കൊണ്ടേയിരിക്കുകയാണ് എന്നാണ് കാണുന്നത്. എങ്കിലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു പക്ഷേ ഒരു ചിന്തയുണ്ടാവാം, ഈ വ്യക്തി നിങ്ങളെ മറന്ന് കാണുമോ, അല്ലെങ്കിൽ ഇവർ മറ്റേതെങ്കിലും ബന്ധത്തിലേക്ക് പോയിട്ടുണ്ടാകുമോ എന്നൊക്കെ. പക്ഷേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിലും അത്തരത്തിൽ ഒരു ചിന്തയും ആ വ്യക്തിയുടെ മനസ്സിലില്ല. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ഥാനം തന്നെയാണ് അവർ നൽകിയിരിക്കുന്നത്. ഈ ഒരു സമയത്ത് പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ യാതൊരു തരത്തിലുള്ള ഒരു കോണ്ടാക്റ്റോ ഒന്നും നിങ്ങൾ തമ്മിലില്ലാതെ വന്നപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം ഈ വ്യക്തി നിങ്ങളെ എന്നേക്കുമായി ഉപേക്ഷിച്ചു പോയി എന്നൊക്കെ. അപ്പോൾ പക്ഷേ തീർച്ചയായും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ വലിയൊരു വഴിത്തിരിവ് സംഭവിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി ഈ ഒരു സമയത്ത് വലിയ നിർണായകമായൊരു തീരുമാനമെടുക്കാൻ തുടങ്ങുകയാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിനെ തന്നെ വലിയൊരു മാറ്റം വരുത്തക്ക രീതിയിലുള്ള ഒരു തീരുമാനം ഇവരിപ്പോൾ എടുക്കാൻ പോവുകയാണ്. അതായത് മനസ്സുകൊണ്ടെപ്പോഴും ഇവർ നിങ്ങൾക്കരികിലാണ്. അതായത് നിങ്ങൾ തമ്മിലുള്ള ഒരു ആത്മബന്ധം അത്രയും വലുതാണ്. കാരണം എത്രത്തോളം ആ വ്യക്തിയെ നിങ്ങൾ മറക്കാൻ ശ്രമിച്ചിട്ടും നിങ്ങൾക്കവരെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ ഓർമ്മകൾ നിങ്ങൾക്കെപ്പോഴും വന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ തമ്മിലുള്ള അകലം കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഈ വ്യക്തിയെ കാണണമെന്നുള്ള ഒരു ആഗ്രഹം കൂടി വരികയാണ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന ഈയൊരു എനർജി നിങ്ങൾക്ക് രണ്ടു പേർക്കും, ഒരാൾക്ക് മാത്രമല്ല, നിങ്ങൾക്ക് രണ്ടു പേരിലും ഇത് വർദ്ധിച്ചു വരുന്നതായാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കുള്ളതുപോലെ തന്നെ അവർക്കും അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ വർദ്ധിച്ചു വരുന്നതായാണ് ഇവിടെ കാണുന്നത്.
നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ കാര്യങ്ങൾ അറിയാനുള്ള സാഹചര്യങ്ങൾ വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഒരു നോ കോണ്ടാക്റ്റ് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ അവരുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് ഉള്ളതെങ്കിൽ അതിലൊരു വലിയ മാറ്റം ഉണ്ടാകുന്നതാണ് എന്നാണ് ഇവിടെ നൽകുന്ന സന്ദേശം. അതായത് ഈ വ്യക്തിയിൽ എന്തൊക്കെയോ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയിലേക്കോ മറ്റൊരു ദിശയിലേക്കോ അവർ പോയിരിക്കാം. എന്നാൽ ഈ ഒരു സമയത്ത് അവർ ആ ഒരു സാഹചര്യവുമായി ഒട്ടും പൊരുത്തപ്പെട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സമയത്ത് അവർ നിങ്ങളുടെ വില മനസ്സിലാക്കുന്നു. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോഴുള്ള ഒരു സംതൃപ്തി അവർക്കിപ്പോൾ ലഭിക്കുന്നില്ല. നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ ശരിയായ ജീവിത പങ്കാളി എന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്നു. അവർ നിങ്ങളോട് ചെയ്ത തെറ്റിന് ആ ഒരു തെറ്റോർത്ത് ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട്. അവർക്കവരുടെ ജീവിതത്തിലെ ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഒന്നിലും അവർക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതുപോലെ അവർക്ക് നിങ്ങളെക്കുറിച്ച് ഒരു നിമിഷം പോലും ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്ന സന്ദേശം. അതുപോലെ തന്നെ നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയാണ് വളരെയധികം ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, ആ ഒരു കാര്യം ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുന്നതാണ്. അതായത് നിങ്ങളെ വിട്ടുപോയവരിൽ നിന്ന് എന്തെങ്കിലും ഒരു സന്ദേശത്തിനായി നിങ്ങൾ കാത്തിരിക്കുന്നതാണെങ്കിൽ അത് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി തന്നെ വന്നു ചേരുമെന്നാണ് ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം. അതുപോലെ സാമ്പത്തിക പ്രതിസന്ധിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികൾ ഇതിലുണ്ടെങ്കിൽ നിങ്ങൾക്കും യാദൃശ്ചികമായി ചില സാമ്പത്തിക നേട്ടങ്ങൾ കൈവരും എന്നൊരു സന്ദേശവും ഇവിടെ നൽകുന്നുണ്ട്. മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ഓർത്ത് വളരെയധികം ഉത്കണ്ഠപ്പെടുന്നവരാണ് നിങ്ങൾ. അതുപോലെ തീരുമാനമെടുക്കുന്നതിലൊക്കെ ഒരുപാട് പാളിച്ചകൾ ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്. അതിലൂടെ പല നഷ്ടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് ഇതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള എല്ലാ ഊർജവും ഭഗവാന്റെ അനുഗ്രഹത്താൽ ലഭിക്കുന്നതാണ്. ഇതെല്ലാം ചെറിയൊരു പരീക്ഷണഘട്ടമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷേ ഇതൊരുപാട് നാൾ നിങ്ങളിൽ നീണ്ടു നിൽക്കില്ല. നിങ്ങൾക്ക് അതിനെയെല്ലാം മറികടന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്ന ഒരു സമയം അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തികളിൽ നിന്നും ഒരു വളരെ ശുഭകരമായ മറുപടികളൊക്കെ പ്രതീക്ഷിക്കാം എന്നാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സന്ദേശം.
നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന ഇരുട്ടുമാറി പുതിയൊരു വെളിച്ചം നിങ്ങളിലേക്ക് വന്നെത്തുന്നതാണ്. പ്രിയപ്പെട്ടവരെ വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ ഇനി മുന്നോട്ട് നിങ്ങളെല്ലാ കാര്യങ്ങളും വളരെയധികം ആലോചിച്ചതിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാവൂ എന്നുള്ള സന്ദേശവും ഭഗവാൻ ഇവിടെ നൽകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിന് ഉടനെ മാറ്റം ഉണ്ടാകും. അപ്രതീക്ഷിതമായ ചില സന്തോഷ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നൊരു സന്ദേശമാണ് തീർച്ചയായും ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.